കേട്ടോ, പറഞ്ഞോളി.
കറിവേപ്പിന്റെ ഇല ആദ്യം ഇടുക. പിന്നെ തക്കാളി, ചെറിയൊരു തക്കാളി, സാധനത്തിനനുസരിച്ച് തക്കാളി.
ഇത് ഉമ്മ കൂർക്ക ഉണ്ടാക്കണ്ട. അപ്പോൾ എല്ലാവരും ഉമ്മാനെ ചോദിച്ചിരുന്നു. ഉമ്മാനെ ചോദിച്ചവർക്ക് അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ഒരു ഇത് ഇടാം, അപ്പം എന്നാൽ അത് കാണിക്കും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കാണിക്കാണ് കേട്ടോ. കൂർക്കലാണിത്. ഉമ്മ വെള്ളത്തിലിട്ട്, ഇതെന്ത് ഉമ്മ നിങ്ങൾ പറഞ്ഞു വെള്ളത്തിലിട്ടാ?
അന്തിക്ക് രാത്രി വെള്ളത്തിലിടുക. പിന്നെ പച്ചമുളക്.
വെള്ളത്തിലിട്ട് കണ്ട് രാവിലെ എളുപ്പം കിട്ടുമോ?
ആ, എളുപ്പം കിട്ടും. പിന്നെ പച്ചമുളക്, തക്കാളി ഇട്ട് പച്ചമുളക്,
ഇത് ഇടിച്ചക്കയാണ് കേട്ടോ. ഇടിച്ചക്ക നമ്മൾ ഒരിക്കൽ ഒന്ന് കൂട്ടീന്ന്, ഇപ്പോൾ ഇത് മൂത്താപ്പാടുന്ന് കൊടുത്തയച്ചാണ്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം ഇന്ന് കേക്ക് വെച്ചാണ്. ഞാൻ മുമ്പ് ഞാനൊരു ഇടിച്ചക്കന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൊലി പെട്ടെന്ന് ചെത്താനും ഭയങ്കര ആയിട്ട് കറ വരാതെക്കാനും വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടെന്ന് ഒരാൾ കമൻറ്റ്, ഒരു ഡോക്ടറാണ് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലോ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്ത ന്റെ ശേഷമാണ് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടത്, എത്രയോ കഷ്ടപ്പെട്ടാണ് ഞാനിന്ന് എന്റെ വീഡിയോ ചെയ്തതെന്ന്. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ട് കേട്ടോ. അപ്പോൾ മുൻപ് ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ലതാണ്. അപ്പോൾ ഞാൻ കേക്ക് വെച്ചതാണ്. ഇനി ഞാനിത് ഒരു പേപ്പറിലോ എന്തിനെങ്കിലും പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലാണ്ട് വെക്കും.
എല്ലാം കൂടി ഇടുക. കറിവേപ്പിന്റെ ഇലയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മൂടി വെക്കുക.
ഉപ്പിട്ടിട്ടില്ലല്ലോ.
ഉപ്പിടുക, മൂടി വെക്കുക. ഇതിന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ.
ഇല്ല, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഇതിന് നല്ല വേവുണ്ടോ കൂർക്കൊക്കെ?
അങ്ങനെ വേവുണ്ടാവുക. അങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് മൂടി ഇടുക. ഇതിൽ വെക്കാൻ പറ്റുമോ?
ഇതതിന്റെ ഇടയിൽ ഉമ്മ മീൻകറി വെച്ചതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ വീഡിയോ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടി.
കണ്ടിട്ട് വെച്ച് നോക്കാം.
ഇത് കണ്ടിട്ട് വെച്ചിട്ട് കമൻറ്റിൽ അറിയിക്കട്ടാ നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ മീൻകറി കൂട്ടിയിട്ടെന്ന്. എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. അതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ജീരകത്തിന്റെ പൊടി കുറച്ച്, പിന്നെ കൊത്തമല്ലി പറഞ്ഞു,
കേൾക്കുന്നുണ്ട്.
കൊത്തമല്ലി, മുളക്, മുളകേരു നമ്മളെ ഇഷ്ടത്തിനാണ്. മഞ്ഞൾ, ഇതിട്ട് കൊടുക്കുക. ഇനി കൂർക്കട്ട് കൊടുക്കുക. ഒപ്പം വെള്ളം വെച്ചു. എന്തൊക്കെ അത്രയല്ലേ ഉള്ളൂ. ഇനി എത്ര വെച്ച് ഇല്ലല്ല, കുറച്ച് കുറവല്ലേ.
നിന്റെ ഇല്ലേ?
ഉണ്ട്.
ഇന്ന് ഇമ്മേൻ്റെ കൂർക്ക ഉണ്ടാക്കണത് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. ഉമ്മക്കിങ്ങനെ അധികം നിന്നുകാണ്ടൊന്നും വല്ലാതെ പണി ചെയ്യാൻ കഴിയൂല. അപ്പം ഉമ്മ ഈ എകരത്തി ഇരുന്ന് കാണ്ടാണ് ചെയ്യൽ. പക്ഷെ ഭക്ഷണം ഉണ്ടാക്കാനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം കഴിച്ചില്ല എന്നുണ്ടെങ്കിലും എല്ലാ ഫുഡുകളും എല്ലാ വെറൈറ്റി ഫുഡുകളും ഉണ്ടാക്കാനും ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാൾവ് മാറ്റിവെക്കലും പിന്നെ ബൈപ്പാസൊക്കെ കഴിഞ്ഞ ആളാണ്. അതിൻ്റെ ശേഷം നല്ല എക്സസൈസ് ചെയ്യാനും ഡോക്ടർ പറഞ്ഞു. ആൾ മുറ്റൊക്കെ അടിച്ചു വരും. ഇപ്പം നല്ല ഹാപ്പിയാണ് ആൾ. ഭക്ഷണം ഒക്കെ പിന്നെ അവരെ കൺട്രോളിൽ നിന്നൊക്കെ വിട്ടിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. ഡോക്ടർ ഒരു 6 മാസം കൂടുമ്പോൾ ഫുള്ളും ചെക്കപ്പിന് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ മാഷാ അള്ളാ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല ഹെൽത്തി ആയി ഇരിക്കണമെന്ന് എപ്പോഴും പറയും കേട്ടോ. പക്ഷേ പിന്നെ വേറെ പ്രത്യേകിച്ചായിട്ട് അസുഖങ്ങളൊന്നുമില്ല മാഷാ അല്ലാ. അപ്പോൾ ഇമ്മാന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത് കേട്ടോ.
ഇതിന് ഒരുപാട് വ്യൂവേഴ്സ് ഇട്ട് നോക്കണ്ടേ.
കിട്ടട്ടെ.